മേനക ഒരു പട്ടണത്തിൽ താമസിച്ചു. അവൾക്ക് ഒരു മകനുണ്ട്. അവന്റെ പേര് വൈഭവ് എന്നാണ്. വൈഭവിന്റെ വിവാഹം ആർഭാടകരമായി നടന്നു. വിവാഹം കഴിഞ്ഞ് 2 വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവർക്കൊരു കുട്ടിയുണ്ടായില്ല. വൈഭവ്, മിസ്സിസ് ശർമ്മ എന്നോട് പറഞ്ഞു, അത്ഭുതസിദ്ധിയുള്ള ഒരു ഗർഭിണി നദിക്കക്കരെയുണ്ട്. അവിടെ ചെന്നാൽ മലടികളായ സ്ത്രീകൾ ഗർഭം ധരിക്കുമത്രേ.
ശരി അമ്മേ, നമുക്ക് ഇന്ന് തന്നെ കുഷിയെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോകാം.
മേനക തന്റെ മകനെയും മരുമകളെയും കൂട്ടിക്കൊണ്ട് നദിക്കക്കരെ താമസിക്കുന്ന ഗർഭിണിയുടെ വീട്ടിലെത്തി. ഗർഭിണിയെ കണ്ട ഉടൻ മേനകയ്ക്ക് ബോധം കെട്ടതുപോലെ തോന്നി. നിങ്ങൾ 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 വൈഭവ് ഒരു നല്ല കമ്പനിയിൽ ജോലി ചെയ്തിരുന്നു. ഗ്രാമത്തിൽ വസിച്ചിരുന്ന കാംനയെയാണ് അയാൾ വിവാഹം കഴിച്ചത്. കാംന കാഴ്ചയ്ക്ക് സുന്ദരിയല്ലായിരുന്നു, തടിയും കൂടിയിരുന്നു. പക്ഷേ പേരക്കുട്ടി ഗ്രാമത്തിൽ നിന്ന് തന്നെ വിവാഹം കഴിക്കണമെന്ന് മുത്തശ്ശൻ ആഗ്രഹിച്ചു. നിന്റെ മുത്തശ്ശന്റെ അവസാനത്തെ ആഗ്രഹമായിരുന്നു. അതുകൊണ്ടാണ് ഒരു ഗ്രാമീണ പെൺകുട്ടിയെ തിരഞ്ഞെടുത്തത്. ഇല്ലെങ്കിൽ ഞാൻ എന്നെപ്പോലെ പട്ടണത്തിലെ ഒരു പെൺകുട്ടിയെ തിരഞ്ഞെടുക്കുമായിരുന്നു.
അമ്മ ഇങ്ങനെയൊന്നും സംസാരിക്കല്ലേ, അവള് തെറ്റിദ്ധരിക്കും.
ആ അവള് കേട്ടാൽ എനിക്കെന്താ? എനിക്കവളെ പേടിയൊന്നുമില്ല. ഒരു ജോലിയും ചെയ്യാൻ അറിയില്ല, കാണാനും കൊള്ളില്ല, ബുദ്ധിയുമില്ല.
അമ്മേ, ഞാൻ അവക്ക് സപ്പോർട്ട് ചെയ്തൊന്നുമല്ല.
അവൾക്ക് ഒരു ജോലിയും ചെയ്യാൻ അറിയില്ല. എന്നാലും ഇവിടെ താമസിക്കാൻ ഞാൻ പെർമിഷൻ തരുന്നു. പക്ഷേ അവൾ പ്രസവിക്കണം.
അമ്മേ, കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ ഇങ്ങനെയൊക്കെ പറയാൻ തുടങ്ങിയോ? ശരി, ഞാൻ ഓഫീസിലേക്ക് പോവാ.
വൈഭവ് ഓഫീസിലേക്ക് പോയി. കാംന അമ്മായിയമ്മയുടെ അടുത്തേക്ക് ചെന്നു. അമ്മേ, അമ്മയ്ക്ക് കഴിക്കാൻ എന്താ വേണ്ടത്? അതെ, എന്നെ അമ്മയെന്ന് വിളിക്കണ്ട. ഞാനിപ്പോഴും ചെറുപ്പം തന്നെയാ. അത് മാത്രമല്ല, എനിക്ക് കഴിക്കാൻ എന്താ വേണ്ടതെന്ന് നീ ചോദിക്കരുത്. കാരണം എനിക്ക് ഭക്ഷണമല്ല, ഒരു കുഞ്ഞിനെയാണ് വേണ്ടത്. പെട്ടെന്ന് ഞാനൊരു കുഞ്ഞിനെ എവിടെ നിന്ന് കൊണ്ടുവരും? അതൊന്നും എനിക്കറിയണ്ട. കുഞ്ഞിന് കളിപ്പാട്ടങ്ങൾ വാങ്ങി വെച്ചിട്ടുണ്ട്. കാംന ഒന്നും മിണ്ടാതെ അവളുടെ മുറിയിലേക്ക് പോയി. ഇങ്ങനെ ഏതാനും ദിവസങ്ങൾ കടന്നുപോയി. 3 മാസത്തിനു ശേഷം മേനക ദേഷ്യത്തോടെ സോഫയിലിരിക്കുകയായിരുന്നു. വൈഭവ് ഓഫീസിലേക്ക് പോകാൻ തയ്യാറായിക്കൊണ്ടിരുന്നു. വൈഭവ്, നീ ഇന്ന് ഓഫീസിലേക്ക് ലേറ്റായിട്ട് പോയാൽ മതി.
എന്താ അമ്മേ, എന്തേലും പ്രശ്നമുണ്ടോ?
ഇന്നെനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. അത് മാത്രമല്ല, ഇന്നെനിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യവും തീരുമാനിക്കാനുണ്ട്.
ആ, പറഞ്ഞോളൂ അമ്മേ.
നീ കാമനയെ വിളിക്ക്. കാമനയും അവിടെ എത്തി. കാമന, നിന്റെ പേര് മാത്രമേ കാമന എന്നുള്ളൂ, ബാക്കി ഒന്നിനും കൊള്ളില്ല. കാണാനും കൊള്ളില്ല, തീരെ ബുദ്ധിയുമില്ല നിനക്ക്. എന്നിട്ട് ഞാനെല്ലാം അഡ്ജസ്റ്റ് ചെയ്യുകയായിരുന്നു. ഞങ്ങൾ എത്ര ഹൈ പ്രൊഫൈലുള്ള ആൾക്കാരാണെന്ന് നിനക്കറിയാമല്ലോ. ഞാൻ എത്ര മോഡേൺ ആണ്, കാണാനും സുന്ദരിയാണ്. എന്നിട്ട് പോലും ഞാൻ നിന്നെ മരുമകളായി ഈ വീട്ടിൽ സ്വീകരിച്ചു.
അതിനിപ്പോ എന്താ അമ്മേ സംഭവിച്ചത്? രാവിലെ തന്നെ ഈ കാര്യം പറയാൻ വേണ്ടിയാണോ അമ്മ എന്നെ ഓഫീസിൽ പോകാൻ നേരത്തെ പിടിച്ചു നിർത്തിയത്?
ഞാൻ ഇവൾക്ക് 3 മാസം സമയം കൊടുത്തിരുന്നു എനിക്കൊരു പേരക്കുട്ടിയെ പെറ്റു തരാനായിട്ട്. പെറ്റില്ലെങ്കിലും ഒരു കുട്ടിയെ ഗർഭം ധരിക്കാമായിരുന്നു. അതുകൊണ്ട് ഇനി ഈ വീട്ടിൽ ഇവൾ നിൽക്കാൻ പാടില്ല.
അമ്മേ, are you okay? എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? അമ്മ എന്തൊക്കെയാ ഈ പറയുന്നതെന്ന് അമ്മയ്ക്ക് വല്ല പിടുത്തമുണ്ടോ?
ഞാൻ നിന്റെ അമ്മയാണ്. വെറുതെ എന്റെ തലയിൽ കയറി കൊത്താൻ വരണ്ട. വേഗം ഞാൻ പറയുന്നത് പോലെ ഡൈവേഴ്സ് പേപ്പറിൽ സൈൻ ചെയ്തുതാ. ഇവളെ കൊണ്ട് സൈൻ ചെയ്യിപ്പിക്കേ. അടുത്ത വിവാഹത്തിന് ഞാനൊരു പെണ്ണിനെ കണ്ടിട്ടുണ്ട്. ഇന്ന് തന്നെ നിങ്ങൾ തമ്മിലുള്ള വിവാഹം നടക്കും. വൈഭവ് കാംനയെ ഡൈവേഴ്സ് ചെയ്തു. അവൻ ജോലിക്ക് പുറപ്പെട്ടു. കാംന വളരെ നിഷ്കളങ്കയാണ്. അതുകൊണ്ടവൾ ഒന്നും മിണ്ടാതെ പുറപ്പെട്ടു. കാംന തന്റെ വീട്ടിലേക്ക് നടന്നുപോയി. പക്ഷെ അവളെക്കൊണ്ട് നടക്കാനാവുന്നില്ല. അവളുടെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നു. ഞാൻ ഇവിടെ നിന്ന് ഗ്രാമത്തിലേക്ക് തിരിച്ചു പോയാൽ എന്റെ വീട്ടുകാർ എന്നെ വീണ്ടും സ്വീകരിക്കില്ല. അതുകൊണ്ട് ഗ്രാമത്തിലേക്ക് പോകുന്നതിന് പകരം ഇവിടെ നിന്ന് മരിക്കാം. എന്റെ ഭർത്താവിന് ഇന്ന് വീണ്ടും വിവാഹം നടക്കും. അപ്പോൾ എന്റെ കുടുംബക്കാർ ഈ 3 മാസവും എന്നെ ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇനി എങ്ങനെ വരാനാ? കാംന മരിക്കാൻ പ്ലാൻ ചെയ്തു. കാട്ടിലൂടെ ഒഴുകിയിരുന്ന ഒരു നദിയിലേക്ക് അവൾ ചാടി. ആ നദിയിൽ ഒരു ദേവതയുണ്ടായിരുന്നു. ദേവത അവളെ മുങ്ങിച്ചാവുന്നതിൽ നിന്ന് തടുത്തു. മനുഷ്യ സ്ത്രീയായിട്ടും നീ എന്തിനാ മരിക്കാൻ തുനിഞ്ഞത്? ഞാൻ വിവാഹം കഴിച്ചിട്ട് 3 മാസമായി. ഞാൻ ഇതുവരെ ഒരു അമ്മയായില്ല. അതുകൊണ്ട് വിവാഹമോചനം ചെയ്ത് വരികയാണ്. ഞാൻ ഇനി ജീവിച്ചിട്ട് എന്താ കാര്യം? നീ വിഷമിക്കാതിരിക്കെ. ഞാനൊരു മാന്ത്രിക ജലദേവതയാണ്. ഒരുപക്ഷെ നിനക്കറിയില്ലായിരിക്കാം. ഇപ്പോൾ നിന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട്. ഈ അവസ്ഥയിൽ നീ വീട്ടിലേക്ക് തിരിച്ചു പോകുമോ? ഇല്ല, ഞാൻ എന്റെ വീട്ടിലേക്ക് തിരിച്ചു പോകില്ല. ഞാൻ ചാടി ചാവും. എന്നാ ശരി, ഞാൻ നിനക്ക് ചില ശക്തികൾ തരുന്നു. അതുകൊണ്ട് നീ നിന്നെപ്പോലെയുള്ളവരെ ആശ്വസിപ്പിക്കുന്നതായിരിക്കും. നീ ഒരു കുടിലുണ്ടാക്കി ഇവിടെ തന്നെ ഇരിക്കെ. ആരെക്കൊണ്ടും നിനക്ക് ഒരു ഉപദ്രവവും ഉണ്ടാവില്ല. കാംന അവിടെ തന്നെ ഇരുന്നു. കുറേശ്ശെയായി അവളുടെ പ്രശസ്തി നാടെങ്ങും പരന്നു. എല്ലാവരും അവളെ മാന്ത്രിക ശക്തിയുള്ള ഗർഭിണി എന്ന് വിളിച്ചു. അവൾ എല്ലാവരെയും ചികിത്സിച്ചു. മോളെ, എനിക്ക് മാപ്പ് തരണം. നിന്റെ മുഖത്ത് നോക്കാനുള്ള ശക്തി എനിക്കില്ല. അത് സാരമില്ല. ഞാനിപ്പോ ആരുടെയും മരുമകളുമല്ല, ഭാര്യയുമല്ല. ഞാൻ സന്തോഷത്തോടെ അനുഗ്രഹിക്കുന്നു. എത്രയും പെട്ടെന്ന് ഇവരുടെ ജീവിതത്തിൽ സന്തോഷമുണ്ടാവട്ടെ. അനുഗ്രഹം വാങ്ങിക്കൊണ്ട് 3 പേരും തിരിച്ചുപോയി. ഒരു വർഷത്തിനുള്ളിൽ അവരുടെ വീട്ടിൽ കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടു. മാന്ത്രിക ശക്തിയുള്ള ഗർഭിണി ഇപ്പോഴും എല്ലാവരെയും സഹായിച്ചുകൊണ്ടേയിരിക്കുന്നു.